പീസ് റേഡിയോയിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വിവിധതരം പരിപാടികൾ കേൾക്കൂ. തൽബിയ ബലിപെരുന്നാൾ പരിപാടികൾ. ബലിപെരുന്നാൾ ദിനത്തിൽ പീസ് റേഡിയോ പ്രോഗ്രാമുകളുടെ കുളിർമഴ. ഈദ് ദിനം വ്യത്യസ്ത പരിപാടികൾ. കുട്ടികളുടെ പരിപാടികളുമായി സ്റ്റാർ ക്വസ്റ്റ്, പണ്ഡിതന്മാരുടെ ഉത്ബോധനങ്ങളുമായി ഈദ് സന്ദേശം, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരുടെ ഒത്തുചേരലുകൾ, ഈദ് ആശംസകൾ. പെരുന്നാൾ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്ത് എന്ന് കേൾക്കാം. ഈദ് ടോക്ക്. കുട്ടികളുടെ ഒത്തുചേരലുമായി പീസ് റേഡിയോ poomarathanalil. പ്രതിഭകൾ പങ്കെടുക്കുന്ന സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്, അറിവിന്റെ മേടിലൂടെ വിജയത്തിലേക്കുള്ള ആവേശകരമായ യാത്ര. ഈദ് ട്രഷർ ഹണ്ട്, സന്തോഷത്തിന് ആവേശം പകരുന്ന ഗാനങ്ങളുമായി പെരുന്നാൾ നിലാവ്. അറിവും കഴിവും വേഗതയുമായി ആവേശത്തോടെ ഏറ്റുമുട്ടുന്ന വിനോദം കലർന്ന വിജ്ഞാന മത്സരം ലൈവ് ഈദ് ഫാമിലി ടെലിക്വിസ്. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശ്രോതാക്കൾ ചേരുന്നു നമ്മോടൊപ്പം, പീസ് റേഡിയോ ശ്രോതാക്കൾക്കൊപ്പം. കേൾക്കുക തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികൾ.
Peace Radio. Tune to reality.